ഇന്ന് എൻ്റെ കൂടെയുള്ളത് എറണാകുളത്ത് നിന്നുള്ള പ്രിയയാണ്. അപ്പം Art of driving ഇൽ പങ്കെടുത്തതിന് ശേഷമുള്ള ഒരു എക്സ്പീരിയൻസ് പ്രിയ പറയും. എങ്ങനെയുണ്ടായിരുന്നു പ്രിയ?
ഭയങ്കര സന്തോഷം. ഞാൻ ഏകദേശം ഒരു 5 മാസത്തോളമായി ബുക്ക് ചെയ്തിട്ട്, അല്ലേ?
ശരിയാ, അതെ.
അപ്പോൾ ഇടയ്ക്ക് ഞാൻ കോണ്ടാക്ട് ചെയ്യുമായിരുന്നു. അപ്പോഴൊക്കെ നമുക്ക് സ്ലോട്ട് ഇതുവരെ വന്നിട്ടില്ല, കാരണം അത്രയും ബുക്കിംഗ് ഉണ്ടെന്ന് സജീഷേട്ടൻ പറയും. അപ്പോൾ ഇപ്പോഴാണ് നമുക്ക് സ്ലോട്ട് കിട്ടിയത്. ഒത്തിരി സന്തോഷം. ഇപ്പം നമ്മൾ ഏകദേശം ഒരു 5 മണിക്കൂറിലേറെ കണ്ടിന്യൂസ് ഡ്രൈവ് ചെയ്തു. അതും കൂടുതലും ട്രാഫിക്കിലാണ് നമ്മൾ പോയത്. അതായത് ആലുവയിൽ നമ്മൾ ഇടപ്പള്ളി ട്രാഫിക്കിൽ തന്നെ കുറേ നേരം ഡ്രൈവ് ചെയ്തു. ഞാൻ വിചാരിച്ചതേ അല്ല അങ്ങനെ <laughs> ഡ്രൈവ് ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷെ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് ഇപ്പം ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഹാഫ് ക്ലച്ചൊക്കെ റെഡിയായി. പിന്നെ പെട്ടെന്ന് വണ്ടി ഇടിച്ച് ഓഫ് ആവുന്ന ഒരു ഇഷ്യൂ ഒക്കെ മാറി. ഒരുപാട് സന്തോഷം. ഞാൻ വിചാരിച്ചേ ഇല്ല ഇത്രയും കോൺഫിഡൻ്റ് ആകാൻ ആയിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പം
ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയിട്ടില്ല അല്ലേ?
ഇല്ലില്ല, ഇനിയും വണ്ടി എടുക്കാം എന്നുള്ളൊരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട്. അപ്പൊ ഈ വൺ ഡേ ട്രെയിനിങ് കൊണ്ട് എങ്ങനെ ഇത് സാധ്യമാവും എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഈ ഒരു 5 hours തന്നെ ധാരാളമാണ്.
ധാരാളമാണ്.
അതെ.
അത് പലർക്കും സംശയമുണ്ട്. ഞാൻ എപ്പോഴും പറയാമല്ലോ, ഒരു 5 അവേഴ്സിൽ ഓക്കെ ആവുമെന്ന് പറയുമ്പോൾ ആളുകൾക്ക് വിശ്വാസമില്ല, 5 അവേഴ്സ് ആകുമ്പോൾ എന്താവുമെന്ന്.
അതെ അതെ അതെ.
പ്രിയയുടെ വീട്ടിൽ നിന്നൊക്കെ ചോദിച്ചിട്ടുണ്ടാവില്ല ചിലപ്പം.
അതെ അതെ.
ചോദിക്കും, പലരും ചോദിക്കാറുണ്ട് എന്താവാനാണ്, എന്ത് മാജിക് ആണെന്നൊക്കെ.
അതെ അതെ.
ഇതിനു മുമ്പേ ചോദിച്ചവരൊക്കെ എന്നോട് തന്നെ ഡയറക്റ്റ് ചോദിച്ചവരുണ്ട്, എന്ത് മാജിക് ആണെന്ന്.
അതെ അതെ. അതെ അതെ അതെ.
അപ്പൊ ഞാൻ പറയും, നിങ്ങളത് അനുഭവിച്ചറിയാം എന്താണ് നമ്മള് ക്ലാസ്സിൽ വന്ന്.
എനിക്ക് തോന്നുന്നു മാക്സിമം ഒരു 3 hours ആവുമ്പോൾ തന്നെ നമുക്ക് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റും.
ആ സെറ്റായി. അതാണ്.
പിന്നെ സജഷൻ ഒരുപാട് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ പറഞ്ഞു തരും. നമ്മൾ അതനുസരിച്ച് ഫോളോ ചെയ്താൽ നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് നമ്മൾ തന്നെ ഓട്ടോമാറ്റിക് എല്ലാം ചെയ്യുന്ന പോലെ വരും.
അതെ.
അപ്പം ഒരുപാട് സന്തോഷം. പിന്നെ ഡ്രൈവിങ് പേടിയുള്ള ആൾക്കാർക്ക് ഇനിയൊരു സെക്കൻഡ് ഓപ്ഷൻ നോക്കണ്ട, ഉറപ്പായിട്ട് സജീഷനെ കോണ്ടാക്ട് ചെയ്യുക, ബുക്ക് ചെയ്യുക. നിങ്ങൾ സ്ലോട്ട് അവൈലബിൾ ആവുമ്പം ഇത് എക്സ്പീരിയൻസ് ചെയ്യുക. ഉറപ്പായിട്ട് നിങ്ങൾക്കും കോൺഫിഡൻ്റ് ആയിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റും.
പ്രിയ ആക്ച്വലി, പ്രിയക്ക് സന്തോഷമാണ്.
ഒരുപാട് സന്തോഷം.
പ്രിയ ആക്ച്വലി പത്തനംതിട്ടയിൽ നിന്നാണ് ബുക്ക് ചെയ്തത്. അപ്പം അവിടെ വരാൻ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞുകൊണ്ട് എറണാകുളത്തേക്ക് വന്ന് ഇവിടെയാണ് പ്രിയ വർക്ക് ചെയ്യുന്നത്. പ്രിയനെ പറ്റി ജസ്റ്റ് ഞാൻ പറയാം. ഇവിടെ ഇപ്പം സോഫ്റ്റ്വെയർ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
അതെ, ഇപ്പം ഇൻഫോ പാർക്കിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ഒന്നും ഡ്രൈവിങ്ങിന് ഒരു വിഷയമല്ല.
അല്ല,
ഞാൻ ഓൾറെഡി പ്രിയൊക്കെ നല്ല ക്വാളിഫൈഡ് ആണ്. ക്വാളിഫിക്കേഷൻ ഒന്നും വിഷയമല്ല, ഒരു കോമൺ സെൻസ് ആണ് ശരിക്കും വേണ്ടത്. അതിപ്പോൾ പ്രിയക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു.
അതെ അതെ.
അപ്പം നിങ്ങൾ
പേടി മാറുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഫാക്ടർ.
അത് തന്നെ, പേടി മാറുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഫാക്ടർ. പേടി മാറിക്കഴിഞ്ഞാൽ പിന്നെ ഡ്രൈവ് ചെയ്യാനുള്ള ധൈര്യം വന്നല്ലോ, ഓട്ടോമാറ്റിക്കലി ഡ്രൈവ് ചെയ്യാൻ പറ്റും.
അതെ അതെ
അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ക്ലാസ് വേണം താല്പര്യമുണ്ടെങ്കിൽ പിന്നെ ബുക്ക് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും എന്തായാലും.
അതെ അതെ.
അതിപ്പം പ്രിയൊക്കെ ഒരുപാട് വെയിറ്റ് ചെയ്ത ആളാണ്.
കുറച്ച് നല്ല ബുക്ക്. അതെ അതെ.
അപ്പം അത്യാവശ്യമാണെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്തോളൂ. എവിടെ നിങ്ങൾ പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ചോളൂ, എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടെന്ന് അർത്ഥം. പിന്നെ ഒരു രക്ഷയില്ലാന്നുണ്ടെങ്കിൽ വിളിച്ചോ, ഒരു കുഴപ്പമില്ല, റെഡിയാക്കി തരാം.
ഒരുപാട് thanks Sajeesh ചേട്ടാ.
Okay, bye.